അടപ്പ് തെറിച്ച് 2 ഉപഭോക്താക്കളുടെ കാഴ്ച പോയി. 850,000 വാട്ടർ ബോട്ടിലുകൾ തിരിച്ചുവിളിച്ച് വാൾമാർട്ട്. Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂയോർക്ക്. അടപ്പ് തെറിച്ച് 2 ഉപഭോക്താക്കളുടെ കാഴ്ച നഷ്ടപ്പെട്ടതിനെ തുടർന്ന് 850,000 സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ബോട്ടിലുകൾ തിരിച്ചുവിളിച്ച് വാൾമാർട്ട്. 2017 മുതൽ വാൾമാർട്ട് സ്റ്റോറുകളിൽ വിറ്റ Ozark Trail 64 oized stainless steel insulated water ബോട്ടിലുകളാണ് തിരിച്ചുവിളിച്ചത്. ഗുരുതരമായ ആഘാതങ്ങളും അപകടങ്ങളും ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കുപ്പികൾ തിരിച്ചുവിളിക്കുന്നതെന്ന് US Consumer Product Safety Commission വ്യാഴാഴ്ച പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. ഭക്ഷണം അല്ലെങ്കിൽ പാൽ, ജ്യൂസ് പോലുള്ള പാനീയങ്ങൾ കൂടുതൽ സമയം കുപ്പിയിൽ സൂക്ഷിച്ച ശേഷം അത് തുറക്കുമ്പോൾ മൂടി ശക്തിയായി പുറത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ടെന്ന് സിബിഎസ്ഇ നോട്ടിൽ പറയുന്നു. കുപ്പികൾ തുറക്കുമ്പോൾ അടപ്പ് മുഖത്ത് തട്ടി പരിക്കേറ്റതായി 3 ഉപഭോക്താക്കൾ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്. ഇവരിൽ രണ്ടുപേർക്ക് സ്ഥിരമായി കാഴ്ച നഷ്ടപ്പെട്ടതായും സിബിഎസ്ഇ കൂട്ടിച്ചേർത്തു. ഒസാർക്ക് ട്രയൽ ബോട്ടിലുകൾ എന്ന് പുനർനാമകരണം ചെയ്ത കുപ്പി ഉപയോഗിക്കുന്നത് നിർത്താൻ വാൾമാർട്ട് ഉപയോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുപ്പി തിരിച്ചു നൽകുന്ന ഉപഭോക്താക്കൾക്ക് പണം പൂർണ്ണമായും തിരിച്ചു നൽകും. കടയുടമകൾക്കും പ്രാദേശിക വാൾമാർട്ട് സ്റ്റോറുകളിൽ കുപ്പികൾ തിരിച്ചെത്തിക്കാമെന്ന് കമ്പനി വ്യക്തമാക്കി. ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനുമാണ് എപ്പോഴും മുൻഗണന നൽകുന്നതെന്നും സിബിഎസ്ഇയുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും വാൾമാർട്ട് പ്രസ്താവനയിൽ പറഞ്ഞു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.